Hello friends, welcome to my YouTube channel. ഇന്നപ്പോൾ ഒരു സ്പെഷ്യൽ ഡേ ആണ്. കഴിഞ്ഞ പ്രാവശ്യം ഇതേ സമയത്തൊക്കെ നിങ്ങളൊരു വീഡിയോ കണ്ടില്ലായിരുന്നു എന്റെ അരങ്ങേറ്റത്തിന്റെ. ഈ സമയം നമ്മൾ ഇതേ സമയം തന്നെ നമ്മൾ അടുത്തൊരു ഡാൻസ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങളുടെ ഡാൻസ് ക്ലാസ്സിലുള്ള ചെറിയ കൊച്ചുങ്ങളുടെയൊക്കെ ഒരു അരങ്ങേറ്റം കൊണ്ടുണ്ട്. അതിന്റെ കൂടെ ഒരു ചേച്ചിയുടെ അരങ്ങേറ്റമൊക്കെ ഉണ്ട്. കൂട്ടത്തിൽ ഞങ്ങളുടെ ഡാൻസും ഉണ്ട്. ഞാൻ മേക്കപ്പ് ചെയ്തിട്ടില്ല, അവിടെ ചെന്നിട്ട് മേക്കപ്പ് ചെയ്യാനാണ്. അപ്പം നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. നിങ്ങളെ ഞാൻ welcome ചെയ്തിരിക്കുന്നു. കമോൺ ഫ്രണ്ട്സ്, എന്റെ ഔട്ട്ഫിറ്റ് ഇതാണ് ഫ്രണ്ട്സ്. നിങ്ങൾ കണ്ടിട്ട് ഞെട്ടൊന്നും ചെയ്യില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മേക്കപ്പ് ചെയ്തിട്ടും മേക്കപ്പും ചെയ്ത് മുടിയൊക്കെ കെട്ടുമ്പോഴത്തേക്കിന് ഇത് നമുക്ക് ഇങ്ങനെ പൊക്കി ഊരാൻ പറ്റത്തില്ലല്ലോ. പൊക്കി ഊരി കഴിഞ്ഞാൽ നമ്മുടെ മേക്കപ്പ് എല്ലാം പോവും. അങ്ങനെ ഇതിങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബട്ടൺസ്. ഇതാണ് എന്റെ ഔട്ട്ഫിറ്റ്. ഇത് ഊരിയിട്ടാണ് നമ്മൾ നമ്മുടെ കോസ്റ്റ്യൂം ഇടുന്നത് ഫ്രണ്ട്സ്. അപ്പം നമുക്ക് പോവാം. കഴിഞ്ഞ വർഷമായിരുന്നു എന്റെ അരങ്ങേറ്റം. അന്നത്തെ വീഡിയോസൊക്കെ വ്ളോഗാക്കി ഞാൻ യൂട്യൂബിൽ ഇട്ടപ്പോൾ എനിക്ക് നല്ല റെസ്പോൺസ് ആണ് കിട്ടിയത്. ഒരുപാട് പേര് എന്നെ അറിയുന്നവരും അറിയാത്തവരും എല്ലാം എന്നെ ബ്ലസ് ചെയ്തു. ഈ പ്രാവശ്യം ഞങ്ങൾക്ക് 4 ഡാൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. എന്തായാലും നിങ്ങൾ ഞങ്ങളുടെ ഒന്ന് മേക്കപ്പ് ഒന്ന് കണ്ടിട്ട് വാ. നമ്മുടെ അരങ്ങേറ്റ കുട്ടികൾ ഇവർ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇനി ഇവർക്ക് സ്റ്റേജിൽ കയറി ഡാൻസ് കളിച്ചാൽ മാത്രം മതി ഫ്രണ്ട്സ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തന്ന അതേ സപ്പോർട്ട് നിങ്ങൾ ഇവർക്കും കൊടുക്കണം ഫ്രണ്ട്സ്.
யமுனையாற்றிலே ஈரக்காற்றிலே கண்ணனோடுதான்.
நாட பார்வை பூத்திட பாதை பார்த்திட பாவை ராதையோ வாட. இரவும் போனது பகலும் போனது மன்னன் இல்லையே கூட. இளைய கன்னியின் இமைத்திடாத கண் இங்கும் அங்குமே தேட.
ഈ പ്രാവശ്യത്തെ ഞങ്ങളുടെ ഡാൻസ് പ്രോഗ്രാമിന് ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ടീച്ചറും കളിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് എൻ്റെ ഗ്രൂപ്പിനും ഏറ്റവും ഹാപ്പിയസ്റ്റ് മൊമെൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണത്. ഒരു ഗുരു നമ്മുടെ കൂടെ കളിക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കാണ് സന്തോഷം വരാത്തത് ഫ്രണ്ട്സ്? എന്തായാലും ഞങ്ങൾ നല്ല ലക്കിയാണ് ഫ്രണ്ട്സ്. അങ്ങനെ ഞങ്ങൾ കളിച്ചു ഫ്രണ്ട്സ്.
மன்னன் இல்லையே கூட. இளைய கன்னியின் இமைத்திடாத கண் இங்கும் அங்குமே தேட.
అంద ఇంద గొల్లేదల అరజేది మాణిక్యము పంతమాడే కంసుని పాలివజ్రము. అంద ఇంద గొల్లేదల అరజేది మాణిక్యము పందమాడే కంసుని పాలివజ్రము. కాంతుల నోడు లోకాల గరుడ పచ్చ పూస. కాంతుల నోడు లోకాల గరుడ పచ్చ పూస. చెంతల మాలోనున్న చిన్ని కృష్ణుడు. చెంతల మాలోనున్న చిన్ని కృష్ణుడు. చెంతల మాలోనున్న చిన్ని కృష్ణుడు. ముద్దుగారే ముద్దుగారే యశోద ముంకిడి ముత్యము వీడు. తిత్తరాని మహిమల దేవకీ సుతుడు. ముద్దుగారే యశోద, ముద్దుగారే Yashoda, ముద్దుగారే యశోద.
We are all set. അപ്പം ഞങ്ങളെല്ലാം റെഡിയായി ഫ്രണ്ട്സ്. ഇനി നമുക്ക് സ്റ്റേജിൽ കയറി ഡാൻസ് കളിച്ചാൽ മാത്രം മതി ഫ്രണ്ട്സ്. അപ്പം നിങ്ങൾ ഞങ്ങളുടെ ഡാൻസ് വീഡിയോ കുറച്ച് കുറച്ചായിട്ട് കണ്ടിട്ട് വാ.
నాట్య గణపతిಗೆ రవి. నాట్య గణపతిಗೆ రవికోటి తేజనిగే విఘ్న నివారకగే ವಿಶ್ವವಿನಾಯಕಗೆ ಪ್ರಥಮಾಂಜಲಿ ಪ್ರಥಮ ಪುಷ್ಪ.
സ്വസ്തി സ്വസ്തി സ്വസ്തി. സൂര്യചന്ദ്രന്മാർക്കിരിപ്പിടമാകുവിൻ രാമസാമ്രാജ്യ
നാഥ പനിനിലാവലയിലൊഴുകുമീ അനഘരാസരാത്രി ലയപൂർണമായിതാ പ്രേമോദാരനായി അണയൂ നാഥ. ഉണരും നളഹൃദയ താളമോടെ ദമയന്തിയാടുമാലോല നടനവേഗങ്ങൾ തൂവുമഴകിൽ.
നടനം ആടിന ആനന്ദ നടനം ആടിന കനകസഭയിലാനന്ദ നടനം.
ശിവകരടമൊരു പ്രളയമായി നാദം. നാദൃദന ധീരന ധീര ധീരന നാദൃദന ധീരന ധീര ധീരന ശിവകരടമൊരു പ്രളയമായി നാദം. ഋതുപദഗതിയുടെ നടയായി താളം സാഗര ചലനം
തകിട തകിട ധിമി നാട്യം തകിട തകിട ധിമി ലാസ്യം നമക ചമയ സഹജം നട പ്രകൃതി പാദജം നർത്തനമേ ശിവകവചം നടരാജപാദ സുമരജം ധിരനന ധിരനന ധിര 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 നാദ വിനോദം നാട്യ വിലാസം പരമസുഖം അധികം.
முருகா எனும் நாமங்கள் முன்பு செய்த பழிக்கு துணை, அவன் பன்னிரு தோளும் பயந்த தனி வலிக்கு துணை, வடிவேலும் செங்கோடன் மயூரமும். வண்ணமயிலேறும் என் தங்க வடிவேலோ, கந்தன் உன்னை காண தினம் ஓடி வருவேனோ. செந்தமிழை காக்கும் வேல்சேவல் கொடியானோ, புண்ணியத்தில் பாடும் என்னை கந்தன் அறிவானோ. தோளிலே பால் காவடி சுமந்து ஓடினேன், நெடுபாலங்கள் கடந்து ஆடினேன், அவன் ஆலயம் நுழைந்து பாடினேன், வடிவேலனை.
தத்தை தாம் தத்தை தத்தை.
വേണാടിൻ വീരഭൂമിയിൽ ഉടവാളിൻ മിന്നലാട്ടമായി ഉമയൊരുങ്ങുക പെൺതിടമ്പിതാ ഊരു ചുറ്റിയെഴുത്തഴി. കതിർപ്പുമേനിക്കതിരിന്നഴകും ആറ്റിത്തം ഇത് മുകിലന്മാരുടെ പൂന്തോട്ടം. വേണാടിൻ വീരഭൂമിയിൽ ഉടവാളിൻ മിന്നലാട്ടമായി ഉമയൊരുങ്ങുക പെൺതിടമ്പിതാ ഊരു ചുറ്റിയെഴുത്തഴി.
கந்தவேல் முருகனுக்கு, கதிர்வேல் முருகனுக்கு.
നിറനീലപ്പീലി നീർത്തിയാടി വരുന്നേ ഞങ്ങൾ. നിറനീലപ്പീലി നീർത്തിയാടി വരുന്നേ ഞങ്ങൾ. നിഖിലേശൻ കുമരൻ വാണരുളും സന്നിധിയിങ്കൽ. നിഖിലേശൻ കുമരൻ വാണരുളും സന്നിധിയിങ്കൽ. നിറനീലപ്പീലി നീർത്തി ആരുമായി പിണങ്ങി പഴനിമലയിൽ.
സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ. മഞ്ഞണി മാമലമേലെ കർപ്പൂരക്കടല്, കരയിൽ സ്വാമി തൻ പൊന്നണി വീട്. മഞ്ഞണി മാമലമേലെ കർപ്പൂരക്കടല്, കരയിൽ സ്വാമി തൻ പൊന്നണി വീട്. മാലുകൾ നീക്കിടുവാനയ്യപ്പാ നീ മഹിഷി.
ആണ് ഞങ്ങളുടെ ഫുൾ ഗ്രൂപ്പ്. ഞങ്ങളുടെ ഡാൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് പറയണേ ഫ്രണ്ട്സ്. പിന്നെ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക, അത് അടുത്ത വർഷം നമുക്ക് ശരിയാക്കാം. പിന്നെ എല്ലാ ദിവസത്തോട്ടും നിങ്ങൾ എന്റെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ബൈ.
അയ്യപ്പൻ, അയ്യപ്പൻ ആനപ്പുറത്ത് വരുന്നേ. ഭഗവാനെ.
ഇതാണാണോ അമ്മ?
കൊമ്പനാന ആണ.